കാർ തടഞ്ഞു നിർത്തി കോടാലി സ്വദേശിയെ ആക്രമിച്ച കേസിൽ സ്റ്റേഷൻ റൌഡി അറസ്റ്റിൽ. ചെമ്പുച്ചിറ സ്വദേശി തറയിൽ വീട്ടിൽ 27 വയസ്സുള്ള അഭിനന്ദിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ മറ്റത്തൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഡോക്ടറുടെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും കേസ് രജിസ്റ്റർ ചെയ്തു. ജൂലൈ 23-ന് കോടാലി ആശുപത്രിക്ക് മുൻവശം വെച്ച് കോടാലി മാങ്കുറ്റിപ്പാടം സ്വദേശി ഇരിങ്ങാമ്പുള്ളി വീട്ടിൽ ബിജുവിന്റെ സുഹൃത്തിന്റെ ദേഹത്ത് പ്രതിയുടെ സഹോദരന്റെ ബൈക്ക് ഇടിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിയുടെ സഹോദരനും പരാതിക്കാരനും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്നുള്ള വൈരാഗ്യത്തിൽ പരാതിക്കാരന്റെ കാർ തടഞ്ഞു നിർത്തി പരാതിക്കാരനെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ: മാങ്കുറ്റിപ്പാടത്ത് വെച്ച് പരാതിക്കാരനും സുഹൃത്തായ വിപിൻ കുമാറും ചേർന്ന് വിപിൻ കുമാറിന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന സമയം വലിയ തോടിന് സമീപം വെച്ച് അഭിനന്ദിന്റെ അനുജൻ ആഷിഖും സുഹൃത്തുക്കളും വന്ന ബൈക്കിന്റെ ഹാൻഡിൽ വിപിൻ കുമാറിന്റെ ഷോൾഡറിൽ തട്ടിയതിനെ തുടർന്ന് വിപിൻ കുമാറും പരാതിക്കാരനും കാനയിലേക്ക് വീഴുകയും ബൈക്ക് നിർത്താതെ പോവുകയും ചെയ്തു. വിപിൻ കുമാറിന്റെ ഷോൾഡറിൽ വേദനയുള്ളതിനാൽ പരാതിക്കാരൻ വിപിൻ കുമാറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം കോടാലി കപ്പേളയ്ക്ക് സമീപം വെച്ച് ബൈക്കിൽ വന്ന ആഷിഖിനെയും സുഹൃത്തുക്കളെയും കാണുകയും പരാതിക്കാരനും വിപിൻ കുമാറും അവരുമായി തർക്കത്തിലേർപ്പെടുകയും ഉന്തും തള്ളുമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് കോടാലി ആശുപത്രിയിലേക്ക് പരാതിക്കാരനും വിപിൻ ദാസും ഡോക്ടറെ കാണാനായി വന്നിരുന്നു. അതിനു പിന്നാലെ ഇവരുമായി ഉന്തും തള്ളുമുണ്ടായവർ സ്റ്റേഷൻ റൌഡിയായ അഭിനന്ദുമായി വന്ന ഡോക്ടറോട് അഭിനന്ദ് തങ്ങളെ ആദ്യം ചികിത്സിക്കണമെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഡോക്ടറുടെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പരാതിക്കാരനും വിപിൻ ദാസും ഡോക്ടറെ കണ്ട ശേഷം മടങ്ങുമ്പോഴാണ് അഭിനന്ദ് പരാതിക്കാരനായ ബിജുവിനെ ആക്രമിച്ചത്. മറ്റത്തൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിനും ഡോക്ടറുടെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും അഭിനന്ദിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഭിനന്ദ് സ്റ്റേഷൻ റൌഡി ലിസ്റ്റിൽ പേരുള്ളയാളും വെള്ളിക്കുളങ്ങര, കൊടകര, ചാലക്കുടി, ചേർപ്പ്, ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനുകളിലായി ഒരു വധശ്രമ കേസിലും 2 തട്ടിപ്പ് കേസിലും 5 അടിപിടി കേസിലും മയക്കുമരുന്ന് കടുത്ത കേസിലും അടക്കം 9 ക്രിമിനൽ കേസിലെ പ്രതിയാണ്. കൂടാതെ 2024-ൽ കേരള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമപ്രകാരം നാടുകടത്തലിന് വിധേയനാക്കിയിട്ടുള്ള ആളുമാണ്. Vellikulangara police station inspector K Krishnan, driver GS, CPO Vibeesh, CPO Suresh, home guard Shaji എന്നിവരടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്.